ലോകത്തിൽ സാങ്കേതിക വിദ്യകളിൽ മനുഷ്യന്റെ അറിവുകളെ വിലയിരുത്തുമ്പോൾ യേശുക്രിസ്തു ആര് എന്ന് ലോക സംഗതികൾ വിളിച്ചു പറയുന്നു. രസതന്ത്ര നിയമപ്രകാരം പറഞ്ഞാൽ അവൻ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ ഒരു രസതന്ത്രജ്ഞനാണ്. ജീവശാസ്ത്രപ്രകാരം പറഞ്ഞാൽ നിയമപ്രകാരം ജീവശാസ്ത്ര നിയമത്തിന് പരിധികൾക്കപ്പുറമായി ജന്മമെടുത്ത കന്യകപ്പിറവിയിൽ ജന്മമെടുത്ത വ്യക്തിയാണ് യേശുക്രിസ്തു. ഭൗമശാസ്ത്രപ്രകാരം പറഞ്ഞാൽ അവൻ സ്വർഗാരോഹണത്തിന് മുമ്പേ ഗുരുത്വാകർഷണ നിയമത്തെ ഖണ്ഡിച്ചുകൊണ്ട് ഉയർത്തിരത്തിലേക്ക് കയറിപ്പോയ ഒരു ജയാളിയാണ് എന്റെ കർത്താവ്. സാമ്പത്തിക ശാസ്ത്ര വീക്ഷണപ്രകാരം പറഞ്ഞ അഞ്ചപ്പവും രണ്ടു മീനും 5000 പേർക്ക് പോഷിപ്പിച്ചു കൊടുത്ത് വരുന്ന ലോകത്തിനും വരുവാനുള്ള ലോകത്തിന് സകലത്തിന്റെ മേലും അധികാരമുള്ള സൃഷ്ടിതാവാണ് എന്റെ കർത്താവ്. വൈദ്യശാസ്ത്ര നിയമപ്രകാരം പറഞ്ഞാൽ ഒരു ചെറിയ മരുന്നിന് പോലും, ചെറിയ ഡോസ് മരുന്നിന് പോലും മനുഷ്യനെ രക്ഷിക്കാൻ കഴിയാതെ വന്നപ്പോൾ യേശു ക്രിസ്തു എന്ന നസ്രായന്റെ നാമത്തിൽ സകല രോഗത്തിനും സകല ശാപത്തിനും സകല ഭാരത്തിനും സകല പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ കഴിയുന്ന ചരിത്ര പുരുഷനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവ്. യെരൂശലേമിൽ ഒരു കല്ലറ, ആ കല്ലറയിൽ കർത്താവ് ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പേ അടക്കപ്പെട്ടു. റോമ ഗവൺമെന്റ് അവന്റെ കല്ലറയെ മുദ്രകളിട്ട് പൂട്ടി. എന്നാൽ കേൾക്കണോ സഹോദരരെ, ഇന്ന് യെരൂശലേമിൽ ഒരു കല്ലറ തുറന്നു കിടക്കുന്നു. അവിടെ എഴുതിയിരിക്കുന്ന ഒരു പദമുണ്ട്, അവൻ ഇവിടെ ഇല്ല. എന്തുകൊണ്ട് അവൻ ഇവിടെ ഇല്ല? കാരണം ഉത്തരം, അവന് മരണത്തിന്, the death could not hold him, the graveyard could not keep him, because he is a God of eternal and everlasting to everlasting. മരണത്തിന് അവനെ ഒതുക്കി വെക്കാൻ കഴിഞ്ഞില്ല, ശവക്കല്ലറയ്ക്ക് അവനെ പൊതിഞ്ഞു വെക്കാൻ കഴിഞ്ഞില്ല. കാരണം അവൻ വീണ്ടെടുപ്പിന്റെ ദാതാവാണ്, ഉയർപ്പിന്റെ കർത്താവാണ്. ഞങ്ങൾക്ക് അഭിമാനമുണ്ട് ഈ തെരുവീതിയിൽ ഞങ്ങളെ രക്ഷിച്ച ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ അവ തുറന്ന് ഹൃദയം തുറന്ന് പറയുന്നതിൽ. ആരാണ് കർത്താവ്? ചരിത്രം കണ്ട ഏറ്റവും വലിയ നിസ്തുല്യ പ്രതിഭയാണ് കർത്താവ്. അവന് ദാസന്മാരാരുമില്ല, എന്നിട്ടും അവനെ ലോകം യജമാനനെന്ന് വിളിച്ചു. അവന് യാതൊരുവിധ കലാലയ ബിരുദങ്ങളുമില്ല, എന്നിട്ടും മനുഷ്യർ അവനെ ഗുരുവെന്ന് വിളിച്ചു. വൈദ്യശാസ്ത്രത്തിൽ അവനൊരു അഭ്യാസവുമില്ല, യാതൊരുവിധ പഠനവുമില്ല, എന്നിട്ടും ലോകം അവനെ വൈദ്യനെന്ന് വിളിച്ചു. അവന് യാതൊരുവിധ സായുധ സൈന്യവും ഉണ്ടായിരുന്നില്ല, എന്നിട്ടും അവനെ രാജാവ് എന്ന് വിളിച്ചു. അവൻ യാതൊരുവിധ പോരാട്ടവും നടത്തിയിട്ടില്ല, എന്നിട്ടും ലോകം അവനെ അധികാരത്തിന്റെ സീനിയോറിറ്റി വിളിച്ചു പറയുന്നു, സകലത്തിനെയും അധികാരി എന്ന് വിളിച്ചു.
എന്നാൽ അവൻ യാതൊരുവിധ കുറ്റവും ചെയ്തിട്ടില്ല. എന്നിട്ടും മനുഷ്യൻ അവനെ ക്രൂശിലാക്കി. എന്നാൽ ഞാൻ അല്പം മുമ്പ് പറഞ്ഞതുപോലെ അവന് മരണത്തിന് അവനെ കീഴടക്കി വെക്കാൻ കഴിഞ്ഞില്ല. കല്ലറയ്ക്ക് അവനെ ഒതുക്കി വെക്കാൻ കഴിഞ്ഞില്ല. ഇന്നൊരു പകൽക്കാലം നിങ്ങൾ കേൾക്കുന്ന ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിന്, നിങ്ങളുടെ മനസ്സുകൾക്ക് ഒരു അനുഗ്രഹവും ഒരു വിടുതലുമായി തീരട്ടെ, ഒരു ദൈവിക നന്മയ്ക്ക് മുതലായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.